Hi Delhikkaran Malayali.
എല്ലാ മാന്യ പ്രേക്ഷകരും Delhikkaran Malayali പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് പ്ലാസ്റ്റിക്കിന്റെ തന്നെ ഒരു കമനീയമായ ശേഖരമാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളുടെ ഡെയിലി യൂസിന് ആവശ്യമായ പ്ലാസ്റ്റിക്സിന്റെയൊക്കെ ഒരുപാട് ഒരുപാട് ഭയങ്കര വലിയ വലിയ ശേഖരങ്ങളും കാര്യങ്ങളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് സാധനങ്ങളെല്ലാം മേടിക്കാം, വളരെ വിലക്കുറവില്ല. എന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ കച്ചവടവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഡെയിലി യൂട്ടൻസിലുള്ള പ്ലാസ്റ്റിക്കിന്റെ കച്ചവടങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ തന്നെ ഒരുപാട് ഒരുപാട് നാളത്തെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു സെല്ലറിനെ കണ്ടെത്തിയത്. വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് പ്ലാസ്റ്റിക്സിന്റെ ഡീൽ ചെയ്യുന്ന ആൾക്കാരെ Sadar Bazar ഇൽ പോയി പരിചയപ്പെട്ടെങ്കിലും അവരിൽ ആരും എനിക്ക് ജെനുവിനായിട്ട് തോന്നാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ജെനുവിനായിട്ടുള്ള ഒരാൾ വന്നതിന് ശേഷം മാത്രമേ വീഡിയോ എടുക്കൂ എന്നുള്ള ഒരു ഇത് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പ്ലാസ്റ്റിക്സിന്റെ എനിക്ക് ഏറ്റവും ജെനുവിനായിട്ട് തോന്നിയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആളെ വിശ്വസിക്കാൻ കുഴപ്പമൊന്നുമില്ല, എല്ലാം കറക്റ്റ് ഡീലിംഗ് ആണ്, ജെനുവിനായിട്ടുള്ള പേഴ്സൺ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം. ആരും മറ്റുള്ള വീഡിയോകൾ കണ്ടുമ്പോൾ ചതിക്കപ്പെടരുത്. നമുക്ക് ഈ ഒരു വീഡിയോ കറക്റ്റ് സത്യസന്ധമായിട്ടുള്ള വീഡിയോ ആണ്. നമുക്ക് കറക്റ്റായിട്ടുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന അരിപ്പാണ് കേട്ടോ. നമ്മുടെ ചായയൊക്കെ അരിക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പാണ്. ഇതിന്റെ വന്നിട്ട് ഇവിടുത്തെ റേറ്റ് വന്നിട്ട് 2 രൂപ 20 പൈസയാണ്. പക്ഷേ 25 രൂപയാണ് 12 പീസിന്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ നമ്മൾ Sadar Bazar ഫേക്ക് വീഡിയോയിലൊക്കെ വന്നിട്ട് 1 രൂപ 50 പൈസ എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്ന സാധനമാണ്. ഇതിന്റെ ഒറിജിനൽ റേറ്റ് വന്നിട്ട് 2 രൂപ 20 പൈസയാണ്. 25 രൂപയ്ക്ക് നിങ്ങൾക്ക് 12 പീസ് കിട്ടും. ഇത് വന്നിട്ട് ഇതിന്റെ അടുത്ത സൈസാണ്, 2 നമ്പർ എന്ന് പറയും. അത് അതിനേക്കാളും കുറച്ചുകൂടെ വലിയ സൈസാണ്. ഇത് വന്നിട്ട് 35 രൂപയാണ്. 12 പീസിന് 35 രൂപയാണ്. ഇതിന്റെ തന്നെ ഏറ്റവും വലിയ സൈസാണ്. ഇതിന് വന്നിട്ട് 12 പീസിന് 45 രൂപയാണ്. വെറും 45 രൂപ. 12 പീസ് വന്നിട്ട് വെറും 15 രൂപ. 12 പീസ് വെറും 25 രൂപ. 12 പീസ് 36 രൂപ. ഓക്കെ, 30 രൂപയുള്ളൂ. 12 പീസിന് 30 രൂപ. ബിഗ് സൈസാണ്, 36 രൂപ 12 പീസ്. ഏറ്റവും വലിയ സൈസ് 60 രൂപ 12 പീസ്. സ്ക്രബ്ബറാണ് 30 രൂപ, 12 പീസിന് 30 രൂപ. 45 രൂപ 12 പീസ്. 50 രൂപയാണ് 12 പീസ്. വലുതാണ് 60 രൂപ 12 പീസ്. ഹെവി ടൈപ്പ് സ്ക്രബ്ബറാണ്, ഏറ്റവും ഹൈ ക്വാളിറ്റി. ഇത് വന്നിട്ട് 84 രൂപ 12 പീസ്. 7 രൂപ ഒരു പീസ്. ഇത് വന്നിട്ട് 88 രൂപയാണ് 12 പീസ് കേട്ടോ. സ്ക്രബ്ബറാണ്. 110 രൂപയുടെ സ്ക്രബ്ബറാണ്, 110 രൂപയാണ്. ഇതിന്റെ MRP rate വന്നിട്ട് 35 രൂപയാണ്. 12 പീസുള്ള ഈ സ്ക്രബ്ബർ വെറും 36 രൂപയുള്ളൂ. 12 പീസുള്ള ഈ സ്ക്രബ്ബറാണ് 36 രൂപ. ഇത് വന്നിട്ട് വെറും 4 രൂപയാണ്. കുട്ടികളുടെയൊക്കെ പൗച്ച്, വലിയ സൈസ് ബിഗ് സൈസ് പൗച്ചാണ്, 5 രൂപയാണ്. 10 പീസിൻ്റെത് 30 രൂപ. നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ചീപ്പാണ്, 12 പീസ് 38 രൂപ. ഡബിൾ സൈഡ് സ്ക്രബ്ബർ ആയിട്ടുള്ളതാണ്. ഇത് വന്നിട്ട് 6 രൂപ 50 പൈസ മാത്രമേ ഉള്ളൂ. 6.5 റുപ്പീസ് പെർ പീസാണ്. 48 രൂപയുടെ സ്ക്രബ്ബറാണ്, 12 പീസ് 48 രൂപ കേട്ടോ.
5 പീസിന്റെ ഹെവി സ്ക്രബ്ബറാണ്, 35 രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഉപ്പ്, കുരുമുളക് പൊടി അങ്ങനെ സംഭവങ്ങൾ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള സംഭവമാണ്. ഇത് വന്ന് 48 രൂപയാണ് 12 പീസിന്. സെയിം സംഭവമാണ്, 48 രൂപ 12 പീസ്. 60 രൂപ 12 പീസ്. ഇതും അതേ സെയിം സാധനമാണ്. ഉപ്പ് സംഭവങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന സംഭവം 60 രൂപയാണ് റേറ്റ്. 60 രൂപയാണ്. ഇതിൻ്റെയും സെയിം സംഭവമാണ്, ഉപ്പും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന 60 രൂപ. ബോക്സ് പാക്കിംഗ് വരുന്നതാണ്, കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കുറച്ചുകൂടെ ക്ലാരിറ്റി ഉള്ള അടിപൊളി സംഭവം. ഇത് വന്നിട്ട് 78 രൂപ 12 പീസിൻ്റെ. ഇത് 54 രൂപയുടെയാണ് കേട്ടോ. നമുക്ക് ഉപ്പ്, മുളക് അങ്ങനെ സംഭവങ്ങളൊക്കെ, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ സംഭവങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഡബ്ബയാണ്. 54 രൂപയാണ് 12 പീസ്. ഇതും 54 രൂപയാണ് മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ സംഭവങ്ങളൊക്കെ ഇടാൻ പറ്റുന്നത്. വെറും 54 രൂപ 12 പീസ്. ഇത് 88 രൂപയാണ് കേട്ടോ. 12 പീസുള്ള കണ്ടെയ്നറാണ്. നമുക്ക് ഇതിനകത്ത് എന്ത് വേണം ഇടാം. അതിനകത്ത് സ്പൂണും കാര്യങ്ങളെല്ലാം ഉണ്ട്. വെറും 88 രൂപ. 7 രൂപ 25 പൈസയുടെ കണ്ടെയ്നറാണ് കേട്ടോ. മുകളിലും ട്രാൻസ്പെറൻ്റ് ആണ്, സൈഡിലും ട്രാൻസ്പെറൻ്റ് ആണ്. നല്ല രീതിയിൽ വിൽക്കാൻ പറ്റും. ഇവിടുത്തെ റേറ്റ് വന്നിട്ട് വെറും 7 രൂപ 25 പൈസ. നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണുന്ന കണ്ടെയ്നറാണ് ഇത്. വെറും 88 രൂപ 12 പീസിന് വിത്ത് സ്പൂണാണ് കേട്ടോ. ഇത് വന്നിട്ട് 84 രൂപ 12 പീസിന്, എന്ന് വെച്ചാൽ 7 രൂപ ഒരു പീസിന്. ഇതെല്ലാം 88 രൂപ മാത്രമല്ല കേട്ടോ. ഇങ്ങനത്തെ കണ്ടെയ്നറൊക്കെ വെറും 88 രൂപ 12 പീസിന് 80. ഇതും 88 രൂപയുടെ കണ്ടെയ്നറാണ്, വെറും 88. ഇത് ഓവൽ സൈസ് വരുന്ന കണ്ടെയ്നറാണ്. ഇതും 88 രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ ടൈപ്പ് കണ്ടെയ്നറൊക്കെ വെറും 7 രൂപ 84 രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ കണ്ടെയ്നറൊക്കെ വെറും 88 രൂപ മാത്രമേ ഉള്ളൂ. വെറും 88 രൂപ. അടിപൊളി ഡിസൈൻ ആയിട്ടുള്ള കണ്ടെയ്നറാണ്. വെറും 88 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം വന്നിട്ട് 15 രൂപ 50 പൈസ. അതിൻ്റെയൊക്കെ ഒരുപാട് കളേഴ്സും ഉണ്ട്. കളേഴ്സ് നമുക്ക് കാണാം. ഇങ്ങനത്തെ കണ്ടെയ്നറൊക്കെ വെറും 15 രൂപ 50 പൈസ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും 15 രൂപ 50 പൈസ. 15 രൂപ 50 പൈസയുടെ കണ്ടെയ്നറാണ്. വെറും 15 രൂപ 50 പൈസ. 174 രൂപ 12 പീസ് കണ്ടെയ്നർ. 174 രൂപ 12 പീസ്. 14 രൂപ 50 പൈസ മാത്രമേ ഉള്ളൂ ഈ കണ്ടെയ്നറിന്റെ റേറ്റ് കേട്ടോ. വെറും 14 രൂപ 50 പൈസ. ക്യൂട്ടായിട്ടുള്ള ഇങ്ങനത്തെ ബാസ്ക്കറ്റ് ഒക്കെ വെറും 16 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന് തന്നെ വെറൈറ്റി വെറൈറ്റി കളേഴ്സും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം ഒരുപാട് ഒരുപാട് വെറൈറ്റി കളേഴ്സാണ്. വെറും 16 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനത്തെ കണ്ടെയ്നറൊക്കെ. വെറും 16. അതിൻ്റെ തന്നെ വേറെ കളേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന തരത്തിലുള്ള കണ്ടെയ്നറാണ് ഇതൊക്കെ. വെറും 15 രൂപ മാത്രമേ ഉള്ളൂ. 16 രൂപയുടെ കണ്ടെയ്നേഴ്സ് ആണ്. വെറും 16 രൂപ. വെറും 16 രൂപയ്ക്ക് നമുക്ക് ഇതൊക്കെ മേടിക്കാം കേട്ടോ. വെറും 16 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് വെറും 16 രൂപയ്ക്ക് ഇത്രയും വലിയ സൈസ് കണ്ടെയ്നറാണ്. നമ്മൾ മലക്കറി കാര്യങ്ങളൊക്കെ കഴുകാനായിട്ട് എടുക്കുന്ന ഇത് വന്നിട്ട് 90 രൂപയാണ് 12 പീസിന്റെ റേറ്റ് വരുന്നത്. വെറും വെജിറ്റബിൾ കറിയൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സംഭവമാണ്. ഇത് കുറച്ചുകൂടെ ക്വാളിറ്റി കൂടിയത്, നല്ല പ്ലാസ്റ്റിക്. ഇത് വന്നിട്ട് 15 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വെറും 16 രൂപ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ മലക്കറിയും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പിൽ വെറും 16 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാൻ നല്ല ക്വാളിറ്റി.
നമുക്ക് എന്തുകൊണ്ടോ അടച്ചു വെക്കാൻ പറ്റുന്ന കണ്ടെയ്നറാണ് വെറും 15 രൂപ. 15 രൂപയുടെ കണ്ടെയ്നറാണ് കേട്ടോ ഇതൊക്കെ. പല പല കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് കളേഴ്സും ഉണ്ട്. ക്യൂട്ട് കണ്ടെയ്നറൊക്കെ വെറും 16 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു പീസിന് വെറും 16 രൂപ. ഇതൊക്കെ വന്നിട്ട് വെറും 15 രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ കണ്ടെയ്നേഴ്സൊക്കെ വെറും 15 രൂപ. അടിപൊളി ഡിസൈൻ, സൂപ്പർ പ്ലാസ്റ്റിക്, നല്ല ക്വാളിറ്റി. വെറും 15 രൂപ മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ കണ്ടെയ്നേഴ്സൊക്കെ വെറും 15 രൂപയ്ക്ക് നമുക്ക് മേടിക്കാം. ഇത് വന്നിട്ട് 5 കിലോയുടെ കണ്ടെയ്നറാണ്. വന്നിട്ട് വെറും 45 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 5 കിലോയുടെ കണ്ടെയ്നർ. 7 കിലോയുടെ കണ്ടെയ്നറാണ് വന്നിട്ട് 65 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 10 കിലോയുടെ കണ്ടെയ്നറാണ് വന്നിട്ട് 75 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും 10 കിലോയുടെ കണ്ടെയ്നറാണ്. കുഞ്ഞു ബക്കറ്റാണ് വന്നിട്ട് വെറും 16 രൂപ മാത്രമേ ഉള്ളൂ ഈ ബക്കറ്റിന്റെ റേറ്റ്. കിലുക്ക് വേണോ? വെറും 5 രൂപ 50 പൈസയേ ഉള്ളൂ. 13 രൂപ 80 പൈസയ്ക്ക് നമുക്ക് പോവാം ക്രിക്കറ്റ് കളിക്കാൻ കേട്ടോ. കുട്ടികളുടെ ബാറ്റും ബോളും വരുന്ന ഒരു കോംബോ പാക്കാണ്. വെറും 13 രൂപ 80 പൈസ മാത്രമേ ഉള്ളൂ കേട്ടോ. ക്രിക്കറ്റ് കളിക്കാൻ കുട്ടികളോടൊപ്പം. ഇങ്ങനത്തെ വണ്ടികളും ടോയ്സൊക്കെ വന്നിട്ട് വെറും 60 രൂപയാണ് 12 പീസിന്റെ റേറ്റ് വരുന്നത്. ഇങ്ങനത്തെ ടോയ്സൊക്കെ വെറും 60 രൂപയാണ് 12 പീസിന്റെ റേറ്റ് വരുന്നത്. 12 പീസിന് വെറും 60 രൂപ മാത്രമേ ഉള്ളൂ. 12 പീസിന് 60 രൂപ. എല്ലാം 60 രൂപയാണ്. വണ്ടികളെല്ലാം എടുക്കാം 60 രൂപ. 12 പീസിന് 60 രൂപ. 12 പീസിന് 60 രൂപ. 72 രൂപ 12 പീസിന് വെറും 72 രൂപ മാത്രമേ ഉള്ളൂ. 72 രൂപ 12 പീസിന് വെറും 72 രൂപ മാത്രം. 72 രൂപ മാത്രമേ ഉള്ളൂ. കിലുക്കി കിലുക്കി നമുക്ക് നടക്കാം. ഹാൻഡ് വാഷിന്റെ കണ്ടെയ്നേഴ്സ് ആണ്. ഇത് വന്നിട്ട് 17 രൂപ മാത്രമേ ഉള്ളൂ ഒരു പീസിന്. 60 രൂപ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ കിലുക്കൊക്കെ 12 പീസിന് 60 രൂപ. 72 രൂപയാണ് 12 പീസിന്. എന്ന് വെച്ചാൽ 6 രൂപ പെർ പീസ്. ഇതൊക്കെ വന്നിട്ട് വെറും 6 രൂപ മാത്രമേ ഉള്ളൂ. 6 രൂപയുടെയാണ് ഒരു പീസിന് വെറും 6 രൂപ. വെറും 6 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 6 രൂപയുടെയാണ് ഈ ഒരു പീസ് വരുന്നത്. 30 രൂപയ്ക്ക് വെറും 12 പീസ്. 30 രൂപ മാത്രമേ ഉള്ളൂ. 12 പീസ് നമുക്ക് 36 രൂപയ്ക്ക് 12 പീസ് കാറ്. ചെറിയ സൈസ് മഗ് വെറും 45 രൂപ 12 പീസ്. മീഡിയം സൈസ് മഗ് 12 പീസിന് 48 രൂപ മാത്രം. ഈ സൈസ് മഗ്ഗിന് വെറും 68 രൂപ 12 പീസ്. 78 രൂപ വെറും 12 പീസിന് 78 രൂപ. 12 പീസിന് 78 രൂപ മാത്രമേ ഉള്ളൂ. 12 പീസിന് 78 രൂപ. 120 രൂപ ഒരു മഗ്ഗിന്റെ റേറ്റ് ഇവിടുത്തെ വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ നല്ല റേറ്റിന് പോകാൻ പറ്റുന്ന മഗ്ഗാണ്, വലിയ മഗ്ഗാണ്. വെറും 10 രൂപ ഒരു പീസ്. 120 രൂപയ്ക്ക് 12 പീസ്. 13 രൂപയുടെ ക്യൂട്ട് മഗ്, നല്ല ഫിനിഷിങ്, അടിപൊളി പ്ലാസ്റ്റിക് ഉണ്ടോ, ഫിനിഷിങ് നല്ല ക്വാളിറ്റിയും നല്ല അടിപൊളി ഫിനിഷിങ്, വെറും 13 രൂപ. 14 രൂപയ്ക്ക് ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് കളർ മഗ്ഗാണ് കേട്ടോ. വെറും 14 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി ഫിനിഷിംഗ് ആണ് കേട്ടോ.
നല്ല ക്വാളിറ്റിയാണ്. 15 രൂപ 50 പൈസ. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫിനിഷിംഗ് ഉള്ള നല്ല പ്രീമിയം ക്വാളിറ്റി മഗ്ഗാണ്. വെറും 15 രൂപ 50 പൈസ. നമ്മൾ നല്ല റേറ്റിൽ പോകുന്ന സംഭവമാണ്. 36 രൂപ MRP ആണ് കേട്ടോ ഈ മഗ്ഗിന്റെ. ഇത് വന്നിട്ട് വെറും 12 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. വെറും 12 രൂപ. 15 രൂപ. മഗ്ഗിന്റെയൊക്കെ തന്നെ ഒരുപാട് കളക്ഷൻ. ഇതൊക്കെ വെറും 15 രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മളെ മൾട്ടി പർപ്പസ് സ്റ്റാൻഡാണ് കേട്ടോ. നമ്മളെ കിച്ചണിൽ വെക്കുവാണെങ്കിൽ നമ്മൾ സ്പൂണും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും. അതുപോലെ തന്നെ ബാത്റൂം ടോയ്ലറ്റിലൊക്കെ ബ്രഷും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലുള്ള. ഇത് വെറും 15 രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതൊക്കെ വന്നിട്ട് 27 രൂപയുള്ളൂ. 12 ബോളിന് വെറും 27 രൂപ. ഉപയോഗിക്കുന്ന സംഭവമാണ്. 32 രൂപ മാത്രമേ ഉള്ളൂ 12 പീസിന് കേട്ടോ. ഹാങ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള സോപ്പിന്റെ കേസാണ്. 42 രൂപയാണ് റേറ്റ് വരുന്നത്. വെറും 42 രൂപ. ഇതെല്ലാം വന്നിട്ട് 52 രൂപയുള്ളൂ 12 പീസിന് കേട്ടോ. 66 രൂപയുടെ സോപ്പിന്റെ ഇതാണ് കേട്ടോ. 12 പീസിന് വെറും 66 രൂപയുള്ളൂ. സോപ്പും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന ബോക്സാണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സോപ്പ് ഇടുന്ന ബോക്സാണ്. ഇത് വന്നിട്ട് 72 രൂപയാണ് ഇതിന്റെ 12 പീസിന്റെ റേറ്റ് വരുന്നത്. ഇതൊക്കെ 60 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെറും 15 രൂപ മാത്രമേ ഉള്ളൂ ഒരു പീസിന്. 15 രൂപയാണ് ഈ ഒരു പീസിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ടൈപ്പിൽ ബാസ്ക്കറ്റാണ്. നമ്മൾ മലക്കറി കടയിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കൊടുക്കുന്ന ബാസ്ക്കറ്റാണ്. ഇതൊക്കെ വന്നിട്ട് 88 രൂപ 12 പീസിന് വെറും 88 രൂപ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ 70 രൂപയുടെ ബാസ്ക്കറ്റാണ്. നല്ല ക്യൂട്ട് ഡിസൈനാണ്. അടിപൊളി നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള ബാസ്ക്കറ്റാണ്. ഇത് വന്നിട്ട് 70 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ആപ്പിൾ ഡിസൈനിലുള്ള ഒരു കണ്ടെയ്നറാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇത് 75 രൂപ 12 പീസിന് വെറും 75 രൂപ മാത്രമേ ഉള്ളൂ. 78 രൂപയുടെ കണ്ടെയ്നറാണ്. വെറും 78 രൂപ മാത്രമേ ഉള്ളൂ. പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ വെറും 78 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ 80 രൂപയുടെ കണ്ടെയ്നേഴ്സ് ഉണ്ടോ. വെറും 80 രൂപ മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 130 രൂപയുടെ വലിയ സൈസ് കണ്ടെയ്നറാണ്. 12 പീസ് 130 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 15 രൂപ മാത്രമേ ഉള്ളൂ. വെറും 15 രൂപ മാത്രമേ ഉള്ളൂ ഒരു പീസിന്. ഇങ്ങനത്തെ ബൗൾസൊക്കെ വെറും 88 രൂപയാണ് 12 പീസിൻ്റെ റേറ്റ് വരുന്നത്. 88 രൂപ 12 പീസ്. 12 പീസ് ബൗൾസിനൊക്കെ വെറും 88 രൂപ മാത്രമേ ഉള്ളൂ. ഇതും 88 രൂപ മാത്രമേ ഉള്ളൂ 12 പീസിൻ്റെ റേറ്റ് വരുന്നത്. ട്രാൻസ്പെറൻറ്റ് ടൈപ്പാണ്. അടിപൊളി പ്ലാസ്റ്റിക്കാണ്. വെറും 15 രൂപ. ബാത്റൂമിൽ കഴുകുന്ന ബ്രഷാണ്. വെറും 15 രൂപ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ റേറ്റും കാര്യങ്ങളും, പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിൻ്റെതായാലും നമ്മൾ ഡെയിലി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന യൂട്ടൻസിൽസിൻ്റെ ആയാലും എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മളിപ്പോൾ കണ്ടു. എന്ന് വെച്ചാൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ശതമാനം പോലും ഇല്ല, അതിൻ്റെ ഒരുപാട് ശതമാനം ഉള്ള സാധനങ്ങളുടെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഒരുപാട് ഐറ്റംസും കാര്യങ്ങളും നമ്മളിനി വിട്ടിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇവരുടെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ ഇവരുടെ വാട്സപ്പിലോട്ട് ഹായ് അയച്ചു കഴിഞ്ഞാൽ ഇവരുടെ കാറ്റലോഗും കാര്യങ്ങളും കിട്ടും. ആ കാറ്റലോഗിലൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇപ്പം നമ്മളതിൽ കുറച്ച് തുച്ഛമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് Delhikkaran Malayali വീണ്ടും വരും. ഇത് വളരെ ജെനുവിൻ ആയിട്ടുള്ള ഒരു സെല്ലറാണ്. നമുക്ക് വിശ്വസിക്കാം, വിശ്വസിച്ച സാധനങ്ങളൊക്കെ മേടിക്കാം. എന്തായാലും ഡൽഹിക്കാരൻ മലയാളിയുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് വളരെ സന്തോഷം. മറ്റൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.